Kerala, Shrimati Priyanka Gandhi Vadra.
मैं प्रियंका गांधी वाड्रा, जो लोकसभा की सदस्य निर्वाचित हुई हूँ, सत्यनिष्ठा से प्रतिज्ञान करती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ उसके कर्तव्यों का श्रद्धा पूर्वक निर्वहन करूंगी। जय हिंद।
Maharashtra, Shri Chavan Ravindra Vasantrao.
Priyanka Gandhi അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്തു. വയനാട് MP ആയി ഭരണഘടന കയ്യിലേന്തിയായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്. ബിനുരാജ് ചേരുന്നുണ്ട്. ബിനുരാജ്, അങ്ങനെ കാത്തിരുന്ന സഭാപ്രവേശമാണ്. സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ചുമതലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും പാർലമെന്ററി രംഗത്തേക്ക് പ്രിയങ്കയുടെ കടന്നുവരവ് അത് കാത്തിരുന്നതാണ്, അത് സംഭവിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ.
നിമി, പാർലമെന്റിൽ ആദ്യ അജണ്ടയായിട്ടായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ. അല്പസമയം മുമ്പ് അവർ സത്യപ്രതിജ്ഞ ചെയ്തു. അവർ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഭരണഘടനയുടെ ഒരു ചെറിയ പതിപ്പ് ഇപ്പോൾ കോൺഗ്രസ് എല്ലാ ഭരണഘടനാ സംബന്ധമായ എല്ലാ പ്രതിഷേധങ്ങളിലും അതോടൊപ്പം തന്നെ അവരുടെ സമരങ്ങളിലുമൊക്കെ തന്നെ ഉയർത്തിക്കാട്ടുന്ന ചെറു ഭരണഘടനയുടെ ഒരു ചെറിയ പുസ്തകം, ആ പുസ്തകം ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ അവരുടെ ഈ പാർലമെന്റിൽ ലോക്സഭയിൽ അവരുടെ സത്യപ്രതിജ്ഞ ചെയ്തത്. ഏതായാലും വയനാട് MP ആയി പ്രിയങ്ക ഗാന്ധി ചുമതലയേറ്റിരിക്കുകയാണ്. 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ, വലിയ ഭൂരിപക്ഷത്തിൽ അങ്ങനെ പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന് ഇനി അങ്ങോട്ട്, പ്രത്യേകിച്ച് കോൺഗ്രസ് എം പിമാരൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇനി അങ്ങോട്ട് കോൺഗ്രസിന്റെ പോരാട്ടത്തിന് വലിയൊരു ആവേശം പ്രിയങ്കയുടെ കൂടി സാന്നിധ്യം അതിന് ഉപകരിക്കും എന്നാണ് കോൺഗ്രസ് എം പിമാരടക്കം ഈ ഘട്ടത്തിൽ പറയുന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പോരാട്ടത്തിന് പ്രിയങ്കയുടെ കൂടി സാന്നിധ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വയനാട് എം പി ആയിട്ടാണ് അവർ ചുമതലയേൽക്കുന്നത്. അപ്പോൾ വയനാടിന് വേണ്ടി പ്രിയങ്ക എന്തൊക്കെ പാർലമെന്റിൽ ചെയ്യും, വയനാടിന് വേണ്ടി ഏതൊക്കെ തരത്തിലുള്ള അധികാരങ്ങൾ, ക്ഷമിക്കണം, വയനാടിന് വേണ്ടി എന്തൊക്കെ തരത്തിലുള്ള അവകാശങ്ങൾ നേടിയെടുക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്കറിയാം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുകയാണ് വയനാട്. വയനാട് ദുരന്തത്തിന് ശേഷം ഇനിയും പൂർണ്ണതോതിലുള്ള കേന്ദ്രത്തിന്റെ സഹായം അവിടേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ആ സഹായത്തിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി കേന്ദ്രത്തിൽ, പ്രത്യേകിച്ച് പാർലമെന്റിൽ ഉയർത്തുന്ന വാദങ്ങളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഇന്നലെ കേരളത്തിൽ നിന്നുള്ള, പ്രത്യേകിച്ച് വയനാട്ടിൽ നിന്നുള്ള നേതാക്കൾ പ്രിയങ്ക ഗാന്ധിയെ കണ്ട് അവരുടെ ജയിച്ചതായിട്ടുള്ള സാക്ഷ്യപത്രം, ഭരണാധികാരി സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അവർക്ക് നൽകിയിരുന്നു. ആ ഘട്ടത്തിലും നേതാക്കളോട് പറഞ്ഞത് വയനാടിന്റെ പുനരധിവാസമാണ് തന്റെ പ്രധാനപ്പെട്ട കടമ, അജണ്ട എന്നുള്ളതാണ്. അതിനുവേണ്ടി മുൻപോട്ട് നീങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭവനരഹിതരെ പാർപ്പിക്കുന്നതടക്കം വലിയ ദൗത്യം തന്റെ മുമ്പിലുണ്ട് എന്നാണ് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും അവർ പറഞ്ഞത് വയനാടിന് വേണ്ടിയായിരിക്കും തന്റെ ശബ്ദം ഉയർന്നത്. തന്നെ നെഞ്ചോട് ചേർത്ത വയനാടിന് വലിയ നന്ദി പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി അധികാരം ഏറ്റെടുത്തത്. അവർ ആ വിജയത്തിൽ നന്ദി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വയനാടിന്റെ എം പിയായി പ്രിയങ്ക ഗാന്ധി ചുമതലയേറ്റിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ശേഷമാണ് വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. ഒരു പരിധിവരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ പ്രത്യേകിച്ച് എം പി ആയിരുന്ന കാലത്തിൽ പോലും, കാലത്ത് നൽകിയ പല വാഗ്ദാനങ്ങളും രാഹുൽ ഗാന്ധിക്കും പാലിക്കാനായില്ല എന്ന് അതൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി മുൻപോട്ട് പോകുന്നത്. വയനാടിനൊരു മെഡിക്കൽ കോളേജ് താൻ യാഥാർത്ഥ്യമാക്കും എന്നാണ് അവർ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് വയനാടിന്റെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധികൾ, അവിടുത്തെ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ, തോട്ടം തൊഴിലാളികൾ നേരിടുന്ന പ്രതിസന്ധികൾ, ഇതൊക്കെ തന്നെ താൻ നേരിട്ട് തനിക്ക് ബോധ്യപ്പെട്ടു എന്നാണ് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കിയത്.
ഓക്കെ.
അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം താഴെത്തട്ടിലുള്ള ആളുകളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവർ ശ്രമിച്ചിരുന്നു. അങ്ങനെ വയനാടിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വയനാട് എം പിയായി ചുമതലയേറ്റിരിക്കുന്നത്. സംഘടനാ തലത്തിലും പ്രിയങ്കയുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും പാർട്ടി തോറ്റിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിൽ പ്രിയങ്കയുടെ സാന്നിധ്യം ഇനി അങ്ങോട്ട് സംഘടനാ തലത്തിലും ഏത് രീതിയിൽ കോൺഗ്രസിന് സഹായകരമാകും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഉത്തർപ്രദേശിലൊക്കെ അവർ ചുമതലയിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഒരു പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ സംഘടനാ രംഗത്തും പ്രത്യേകിച്ച് പാർലമെന്ററി രംഗത്തും പ്രിയങ്കയുടെ സംഭാവനകൾ എന്താകും എന്നാണ് ഏറ്റവും ഉറ്റുനോക്കുന്നത്. അതേസമയം തന്നെ BJP ഈ ഗാന്ധി കുടുംബത്തിന്റെ ആധിപത്യത്തിനെതിരെ വിമർശനവുമായി രംഗത്ത് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇപ്പോൾ പാർലമെന്റിലുണ്ട്. അതിന് പിന്നാലെ പ്രിയങ്ക ഗാന്ധി കൂടി എത്തുന്ന ഒരു സാഹചര്യത്തെ BJP രാഷ്ട്രീയമായി ഉപയോഗിക്കും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട.